മരിച്ചുപോയവർ തിരികെ വരില്ല. എല്ലാവർക്കും അറിയുന്ന സത്യം. പക്ഷേ ഈ കേസ് ആ സത്യം തന്നെ മാറ്റിക്കളഞ്ഞു. അനു 13-കാരി, അമ്മയാണ് അവളുടെ ലോകം. ഒരു മഴയുള്ള രാത്രിയിൽ ഒരു അപകടം. അമ്മയെ അവൾ നഷ്ടപ്പെടുത്തി. അമ്മയുടെ അവസാന വാക്ക്, "ഞാൻ വരും മോളെ, നീ ഭയക്കണ്ട." ആ ദിവസം മുതൽ പ്രതിവർഷവും അമ്മ മരിച്ച അതേ സമയത്ത് രാത്രി 10 മണിക്ക് അവളുടെ വീട്ടിൽ കേൾക്കും, ടക് ടക് ടക്, മൂന്നു തവണ. അനു ഒരിക്കലും വാതിൽ തുറന്നിട്ടില്ല. ഇന്ന് അമ്മയുടെ മരണദിവസം. മഴയും കാറ്റും ജനൽ കുലുക്കുന്നു. അനു ഒറ്റയ്ക്ക്. ഘടികാരം 9:55, 58, 59, 10 മണി. ടക്ക് ടക്ക് ടക്ക്. പക്ഷേ ഈ വർഷം ഒരു പുതിയ ശബ്ദം. അമ്മയുടെ സെയിം ശബ്ദം, പക്ഷേ അല്പം തണുത്തത്. "മോളേ, വാതിൽ തുറക്കരുത്." ശബ്ദത്തിന് പിന്നിൽ മനുഷ്യ ശബ്ദമല്ലാത്ത ഒരു ഹെവി ശ്വസനം. അനു ഭയന്ന് ഫോൺ എടുത്ത് പോലീസിനെ വിളിച്ചു. പോലീസ് വീട് പരിശോധിച്ചു. വാതിൽ പൂട്ടിയ നിലയിൽ, കീറൽ അടയാളങ്ങളൊന്നുമില്ല. ജാലകങ്ങളെല്ലാം പൂട്ടിയതും. പുറത്ത് ഫുട്പ്രിന്റ് ഒന്നുമില്ല. പിന്നീട് അവർ പരിശോധിച്ചത് മുൻവാതിലെ ക്യാമറ. പ്രതിവർഷവും ഈ സെയിം സമയം ക്യാമറ ബ്ലാക്ക് ആകും. 3 ഇയേഴ്സ് ഫുട്ടേജ് തുറന്നു. 10 മണി, ക്യാമറ ബ്ലാക്ക്. 10 സെക്കൻഡ് ഒന്നും റെക്കോർഡില്ല. പക്ഷെ ഈ വർഷം ബ്ലാക്ക് ആകുന്നതിനു ജസ്റ്റ് മുമ്പ് ഒരു സിംഗിൾ ഫ്രെയിം. വാതിലിനരികിൽ ഒരു സ്ത്രീയുടെ നിഴൽ. അമ്മയുടെ അതേ ഹൈറ്റ്, അതേ പോസ്ചർ, പക്ഷേ മുഖം കറുത്തതുപോലെ. പോലീസ് വാതിൽ പരിശോധിച്ചപ്പോൾ ഫോഴ്സ് മാർക്സ് കണ്ടു. അന്നു രാത്രി ഒരാൾ വാതിൽ തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അനുവിന്റെ കണ്ണിൽ കണ്ണുനീർ. "അമ്മ തന്നെയാണ് എന്നെ മുന്നറിയിപ്പിച്ചത്." ശബ്ദത്തിന്റെ റെക്കോർഡിംഗ് ഫോറൻസിക്കിൽ നൽകി. നോയ്സ് റിമൂവ് ചെയ്തു. വ്യക്തമായി കേട്ടത്, "മോളെ, ഞാനല്ല, ഒരാൾ എന്റെ ശബ്ദം ഉപയോഗിക്കുന്നു." അവസാനം ഒരു കുട്ടിച്ചിരിയോടുകൂടിയ മെയിൽ വിസ്പർ, "വാതിൽ തുറക്കൂ." ശബ്ദം മനുഷ്യ ശബ്ദവുമായി മാച്ച് ആവുന്നില്ല. Origin unknown. ആ രാത്രി അനു വാതിൽ തുറന്നിരുന്നെങ്കിൽ ഇന്ന് ഈ കഥ നമ്മൾ പറയുമോ? ഇത് അമ്മയുടെ സ്നേഹത്തിന്റെ അവസാന മുന്നറിയിപ്പോ, അല്ലെങ്കിൽ ഒരാൾ ഇരുട്ടിൽ കാത്തിരുന്ന ഒരു അന്യശക്തിയോ? ഇതുപോലെ പൂർണ്ണമായ ദുരൂഹ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.